Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇന്ന് എൻ്റെ പാചകമുണ്ട്. അതുക്കും മേലുപരി നിങ്ങൾക്ക് ഞാനൊരു പുതിയൊരു അടിപൊളി ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. യൂണിവേഴ്സിൻ്റെ ഒരു അടിപൊളി നമ്പറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ത്രിപിൾ ഫൈവ്. ത്രിപിൾ ഫൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അതൊരു വലിയൊരു കഥയാണ്. ഈ ഒരു ത്രിപിൾ ഫൈവ് ഉപയോഗിച്ച് എൻ്റെ ഞാൻ വീഡിയോയിൽ കണ്ടതാണ്. വീഡിയോയിൽ കണ്ടിട്ട് ഞാനിത് ഷെയർ ചെയ്തു മൂന്ന് പേർക്ക്, എൻ്റെ കൂട്ടുകാർക്ക്. അപ്പോൾ അവളിൽ ഒരാൾ ഇത് ചെയ്തു നോക്കി. ചെയ്തു നോക്കിയിട്ട് അവൾക്ക് റിസൾട്ട് കിട്ടി. ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തെങ്കിൽ ഞാൻ ചെയ്തെന്ന് തന്നെ പറയും, ഞാൻ ചെയ്തില്ല. അപ്പോൾ അവൾ എന്നൊക്കെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് വീഡിയോ ഇട്ടോ, ഞാൻ എനിക്ക് കിട്ടി. അവൾ അത് വീണ്ടും അവളുടെ വേറെ ആൾക്കാർക്ക് ഷെയർ ചെയ്തു, അവർക്കും കിട്ടി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ വിളിച്ചിത് പറഞ്ഞത്, നീ വീഡിയോ ഇട്ടോളാൻ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ത്രിപിൾ ഫൈവ് എന്ന് പറയുന്ന ഒരു, എന്താ അതിന് പറയണ്ടേ, ഒരു അടിപൊളി നമ്പർ ഏ വെച്ച് ചെയ്യുന്ന ഒരു ടിക്ക് ടിപ്സ് എന്ന് പറയാം നമുക്കിതിനെ. ഏ അപ്പൊ അത് നടന്ന് കിട്ടിയോണ്ട് മാത്രമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരുവിധ പാടുമില്ല. വെറും അഞ്ചേ അഞ്ച് ദിവസം കൊണ്ട് നിങ്ങളുടെ കാര്യം സാധിച്ചിരിക്കും, തീർച്ചയായിട്ടും സാധിച്ചിരിക്കും. അഞ്ചേ അഞ്ച് ദിവസം കൊണ്ട്. അവൾക്ക് മൂന്നാമത്തെ ദിവസം തന്നെ സാധിച്ചു കിട്ടി. അപ്പം ഇതെങ്ങനെയൊക്കെയാന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പാടുമില്ല. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ കണ്ട് നോക്കാം.
Good morning. ഇന്ന് നമുക്ക് ചപ്പാത്തി കേട്ടോ. ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കി. ഇനി ചപ്പാത്തി ഉണ്ടാക്കിയാൽ മാത്രം മതി. അതിനോടകം തന്നെ ഇതാ നമ്മൾ ഇന്നലെ ചെമ്മീനും കരിമീനും മേടിച്ചു. ഇന്നലെ ലൈവിൽ വന്നപ്പോൾ എന്നെ കുറേ ആൾക്കാർ കൊതിപ്പിച്ചു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ വൈകിട്ട് മോനുമായിട്ട് പോയി ചെമ്മീനും കരിമീനും മേടിച്ചു കേട്ടോ. അപ്പം ഇത് ചെമ്മീൻ തീയലിനാ. പ്രീതിക്കുട്ടിക്ക് ഇന്ന് ചെമ്മീനായിരിക്കും അല്ലേ, ഇന്നലെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണേലും എനിക്കിന്ന് ചെമ്മീന് തീയലും വെച്ച് ഇതാ മെഴുക്കുവരട്ടി അടുപ്പത്ത് ഏഴര ആയതേ ഉള്ളൂ. കാരണം ഇന്ന് അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്, ന്യൂറോയുടെ ഡോക്ടറെ. അപ്പം എല്ലാം നേരത്തെയും കാലത്തെ വെക്കണം. ചേട്ടനോർത്ത് ഞാൻ തന്നെ നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അതുവരെ ആയെന്ന് ചേട്ടൻ വിചാരിച്ചു അന്നേരം, അതുകൊണ്ടാണ് നേരത്തെ വെക്കുന്നത്. അപ്പം നമ്മുടെ ചെമ്മീൻ തീയലിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ വറുത്തോണ്ടിരിക്കുക കേട്ടോ. പിന്നെ കരിമീനുണ്ട്. കരിമീനെ നമുക്ക് പുരട്ടി വെക്കാം, വറക്കണം. അപ്പം ഇന്ന് നമ്മുടെ മൂത്ത മോനും വരുന്ന ദിവസമാണല്ലോ.
അപ്പോൾ ബാക്കിയും കൂടെ ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ കരിമീനെ ഞാൻ വറുത്ത് വെച്ച് കേട്ടോ. നമ്മുടെ കുളി ഒക്കെ നേരത്തെ തന്നെ കഴിഞ്ഞു കേട്ടോ. കരി അപ്പം ഇന്ന് തന്നെയായിരുന്നു ചെമ്മീൻ തീയല്. ഈ അപ്പം അപ്പം പറഞ്ഞു പറഞ്ഞ് എന്നും കാണുന്നില്ലല്ലേ അടയൊന്നും ഉണ്ടാക്കുന്നത്. പോട്ടെ, ചെമ്മീൻ തീയല്, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും വെച്ചു, കരിമീനും വറുത്ത്. മതി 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 മതി, ഇനി വേറെ ഒന്നും ഞാൻ വെക്കത്തില്ല കേട്ടോ. ഇനി ഹോസ്പിറ്റലിൽ പോകണം. ഇപ്പം മണി ഒമ്പത് മണി ആയതേ ഉള്ളൂ. എല്ലാ ജോലികളും കഴിഞ്ഞ് ചോറ് വരെ ഇതാ ഇട്ടെല്ലാം വെച്ചു, ഓക്കെ ആയി. അടുക്കളയെല്ലാം തൂത്തുവാരി എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്കൊരു ടിപ്സ് ഉണ്ട് കേട്ടോ, ഞാനത് കാണിച്ചു തരാം എന്താന്നുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞല്ലോ. അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് യൂണിവേഴ്സിൻ്റെ ഒരു നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും നാൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറേ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് വിജയിച്ചു എന്ന് എനിക്കറിയാം. വിജയിച്ചവരെല്ലാം കമൻറ്റ് ബോക്സിൽ വന്ന് കമൻ്റ് ഇട്ടിരുന്നു. ഇനി ഒരു അടുത്ത യൂണിവേഴ്സ് നമ്പറാണ്. ഇതൂടെ കഴിഞ്ഞാൽ യൂണിവേഴ്സ് നമ്പർ എൻ്റെ കൈ കൈവശം ഒന്നുമില്ല. ഞാൻ ചെയ്ത് ഓരോരുത്തരോട്, ഇപ്പം ഞാൻ തന്നെ ചെയ്യണമെന്നല്ല, ഞാൻ ഈ നമ്പേഴ്സ് പറഞ്ഞ് കൊടുത്തിട്ട് അവർ ചെയ്താലും അവർക്ക് റിസൾട്ട് കിട്ടിയാലും ഞാൻ നിങ്ങൾക്ക് അവരുടനെ എന്നെ വിളിച്ചു പറയും, ജയ എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി കേട്ടോ, നീ അതിൻ്റെ ഇതിട്ടോ വീഡിയോ ഇട്ടോ എന്ന് പറയുമ്പോഴാണ് നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടല്ലോ. ഇത് ഞാൻ ചെയ്തതല്ല, എൻ്റെ ഫ്രണ്ട് തന്നെ ചെയ്തിട്ട് എന്നോട് വിളിച്ച് പറഞ്ഞു, നീ ഇത് വീഡിയോ ഇട്ടോ, ഒരു പ്രശ്നവുമില്ല, എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അവൾക്ക് തന്നെയല്ല, അവൾ ഷെയർ ചെയ്ത ആൾക്കാർക്കെല്ലാം റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കേട്ടോ, അല്ലാതെ ഒന്നുമല്ല. പിന്നെ ഇത് എഴുതുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇത് ചെയ്യുമ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്താൽ മാത്രമേ നിങ്ങൾക്കിത് പ്രയോജനം ചെയ്യുള്ളൂ. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന എല്ലാവർക്കും ഇതിൻ്റെ ഗുണങ്ങൾ കിട്ടും. ഏ ഞാൻ എപ്പോഴും പറയാറില്ലേ, ഞാനൊരു വീഡിയോ ഇടുമ്പോൾ എനിക്ക് എന്ത് കാര്യത്തിനും ഞാൻ പോസിറ്റീവേ ചിന്തിക്കാറുള്ളൂ. നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവർക്ക് ഒരിക്കലും ഒന്നിനും ഒരു ഉയർച്ച കിട്ടത്തില്ല. പോസിറ്റീവ് ചിന്തിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ തുടരുക. ഇത് എഴുതേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മമുഹൂർത്തം, അതായത് വെളുപ്പിനെ മൂന്ന് തൊട്ട് ആറ് മണി വരെയുള്ള ഏതെങ്കിലും ഒരു സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുത്തെഴുതാം. ആ ഒരു സമയമുണ്ട്. പിന്നെ നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപ്, മിക്കവാറും സമയങ്ങളിൽ അതായിരിക്കും എല്ലാവരും തിരഞ്ഞെടുക്കുന്നത്. ഈ പറഞ്ഞ കൂട്ടുകാരി അതാണ് തിരഞ്ഞെടുത്തത്. കാരണം വെളുപ്പിനെയൊക്കെ എല്ലാവർക്കും മടിയുള്ള സമയമാണ്. കിടന്നുറങ്ങാൻ പോകുന്ന കാര്യം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലെപ്പോഴും അയ്യോ ഉറക്കം വരുന്നു, ഞാൻ എഴുന്നേറ്റ് ഇത് ചെയ്യുവാണല്ലോ, അങ്ങനൊന്നും തോന്നാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ഏത് സമയം തിരഞ്ഞെടുക്കണം? നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ്, രാത്രി കിടക്കുന്നതിന് മുമ്പ് തിരഞ്ഞെടുക്കുക, തിരഞ്ഞെടുത്തെഴുതുക.
വേറെ പഥ്യങ്ങളൊന്നുമില്ല. കാരണം ഇത് എഴുതുമ്പോഴത്തേക്കും മാത്രം, അതായത് നമ്മൾ രാത്രിക്ക് മുമ്പായിട്ട് എഴുതുമ്പോഴത്തേക്കും നമ്മൾ നമുക്ക് എന്താ ഒരു വലിയ ഒരു ഇതായിട്ടുള്ള ഒരു ഒന്നുമില്ല കേട്ടോ. പഥ്യം എന്ന് പറഞ്ഞ മീൻസ് നോണെന്നോ അങ്ങനൊന്നും ഇല്ല. അപ്പം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും ഏത് മഷിയാണ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏത് കാര്യം യൂണിവേഴ്സിൻ്റെ എഴുതുമ്പോഴും ബ്ലാക്ക് മഷി ഒരിക്കലും എടുക്കരുത്. ബ്ലൂവോ ഗ്രീനോ മഷി മാത്രമേ, ഇനി റെഡ് വേണ്ട കേട്ടോ, ബ്ലൂവോ ഗ്രീനോ മഷി വെച്ച് മാത്രമേ ഇത് എഴുതാവുള്ളൂ. ഇനി നമുക്ക് ഇത്ര മനസ്സിലായല്ലോ. ഇത് എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എഴുതുന്ന എന്താഗ്രഹമാണോ അത് കിട്ടിയെന്നും പറഞ്ഞ്, ഉദാഹരണത്തിന് എനിക്ക് ഇന്ന എനിക്കൊരു വീട് വെച്ച് കിട്ടി, എനിക്ക് കിട്ടി എന്നും പറഞ്ഞ് വേണം. എനിക്ക് പൈസ കിട്ടി, ഞാൻ അതിൽ സന്തോഷവതിയാണ്, പിന്നെ എൻ്റെ കല്യാണം നടന്നു. അപ്പം നിങ്ങൾ എഴുതാൻ പോകുന്നത് കല്യാണം നടക്കണം എന്നുള്ള മീനിങ്സ് ആണ്. പക്ഷെ മനസ്സിൽ അതാണ് പ്രാർത്ഥിച്ചേക്കുന്നത്. പക്ഷെ എഴുതുമ്പോൾ എൻ്റെ കല്യാണം നടന്നു അങ്ങനെ വേണം എഴുതാൻ. എനിക്ക് ഒരു ഒരാളിൽ നിന്ന് ഇത്ര രൂപ കിട്ടി, ഏ ആ ഒരു സന്തോഷമായിട്ട് ചെയ്യണം. എഴുതുമ്പോൾ എനിക്കത് എല്ലാം റെഡിയായി എന്നുള്ള രീതിയിൽ മാത്രമേ നിങ്ങൾ ഇത് എഴുതാവുള്ളൂ. ഇത് ആകെ അഞ്ചേ അഞ്ച് ദിവസം മാത്രം എഴുതിയാൽ മതി. നിങ്ങൾക്ക് അഞ്ച് ദിവസം എഴുതുമ്പോൾ അതിൻ്റെ റിസൾട്ട്, എഴുതുന്ന അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ഈ അഞ്ച് ദിവസം എന്ന് പറയുന്നത് എന്താ, എത്ര പ്രാവശ്യം എഴുതണം എന്ന് വെച്ചാൽ ഒരു ദിവസം അമ്പത്തഞ്ച് പ്രാവശ്യം എഴുതണം കേട്ടല്ലോ. അമ്പത്തഞ്ച് പ്രാവശ്യം നിങ്ങൾ നിങ്ങൾക്ക് എന്താഗ്രഹമാണോ നടക്കേണ്ടത് അത് നടന്നു കിട്ടി എന്നും പറഞ്ഞ് എഴുതാവുള്ളൂ കേട്ടല്ലോ. എനിക്ക് പരീക്ഷ പാസ്സായി, ഞാൻ ഇന്റർവ്യൂവിന് ഇന്റർവ്യൂ എനിക്ക് ഇന്റർവ്യൂവിന് ഞാൻ പാസ്സായി എന്നും പറഞ്ഞ് എഴുതാവുള്ളൂ കേട്ടോ. പാസ്സാകണം എന്നല്ല, പാസ്സായി. അപ്പം നിങ്ങൾ വളരെ സന്തോഷവതിയായിട്ട് എഴുതണം, ഓ എനിക്കത് കിട്ടി എന്നും പറഞ്ഞു. എഴുതുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നീട്ടി കുറേ വലിയ വാചകമായിട്ട് എഴുതരുത്. എത്രയും ഷോർട്ടായിട്ട് എഴുതാവുന്നോ അത്രയും ഷോർട്ടായിട്ട് നിങ്ങൾ എഴുതാവുള്ളൂ. ദിവസം അമ്പത്തഞ്ച് പ്രാവശ്യം എഴുതണം, അഞ്ച് ദിവസം. ഈ അഞ്ച് ദിവസം നിങ്ങൾ എഴുതി കഴിയുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ എഴുതിയ അതിൻ്റെ ഗുണം കിട്ടുമെന്ന് നൂറി നൂറ് ശതമാനം ഉറപ്പാണ്. ചിലപ്പോൾ സാങ്കേതിക കാരണങ്ങളെ എന്തെങ്കിലും തടസ്സം വന്നു, എഴുതിയിട്ട് റിസൾട്ട് കിട്ടാണ്ടല്ല, ഒരു രണ്ട് ദിവസം ആകുമ്പോൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റിയില്ല, മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തടസ്സം വന്നു, എവിടെയെങ്കിലും പോണ്ടി വന്നു, എന്തെങ്കിലും മുടക്കം വന്നെങ്കിൽ, അങ്ങനെ വന്നാൽ ശ്രദ്ധിക്കുക, നിങ്ങൾ അത് നിർത്തിയിട്ട് നിങ്ങൾ വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞ് ഒന്നേന്നും പറഞ്ഞ് തുടങ്ങണം. എന്നിട്ട് അഞ്ച് ദിവസം എഴുതണം. അമ്പത്തഞ്ച് പ്രാവശ്യം ഒരു ദിവസം അമ്പത്തഞ്ച് പ്രാവശ്യം അഞ്ച് ദിവസം എഴുതണം. എന്താ എഴുതണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാ ഇതിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ ത്രിബിൾ ഫൈവ് മൂന്ന് ഫൈവ് കേട്ടല്ലോ, ത്രിബിൾ ഫൈവ് എന്നാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ത്രിബിൾ ഫൈവ് ആണ് ഇത്. എത്ര പ്രാവശ്യം എഴുതാം? നിങ്ങളുടെ ആഗ്രഹം കിട്ടി ത്രിബിൾ ഫൈവ് എന്ന് എഴുതിയിട്ട് വേണം നമ്മൾ എഴുതാൻ, കേട്ടല്ലോ. ഒരു മിനിറ്റ്. അപ്പം ഞാൻ പോയതേ അവിടെ തേങ്ങ ഇടുന്ന മനുഷ്യൻ വന്നായിരുന്നേ, അതായിരുന്നു കേട്ടോ. ആ അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇതാ ഞാൻ എവിടം വരെയായിരുന്നു പറഞ്ഞ. ആ അപ്പം triple five triple five universal നമ്പറാണിത് കേട്ടോ. ത്രിബിൾ ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ദിവസം അമ്പത്തഞ്ച് പ്രാവശ്യം ഒരു ദിവസം ഇത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആഗ്രഹം, അത് ഞാൻ പറഞ്ഞല്ലോ എന്താന്ന് വെച്ചാൽ അത് എഴുതണം. അതിനാണ് ഈ ഇങ്ങനെ എഴുതുന്നതിനാണ് ഈ ത്രിബിൾ ഫൈവ് മാനുഫാക്ചേഴ്സ് നമ്പേഴ്സ് എന്ന് പറയുന്നത് കേട്ടല്ലോ. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും നിങ്ങൾ ഇത് എഴുതിയിട്ട് നിങ്ങൾ പറയണം എന്നോട്. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിക്കഴിയുമ്പം നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറയണം. അഞ്ചേ അഞ്ച് ദിവസമല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് അഞ്ച് ദിവസം ഒന്ന് ട്രൈ ചെയ്യരുതോ? അപ്പം കുറച്ച് ആൾക്കാരുണ്ടല്ലോ ഇതിനൊക്കെ ഓരോ കളിയാക്കുകളൊക്കെ ഉണ്ട്. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അവർക്ക് ഭയങ്കര കളിയാക്കുകളാണ്. കളിയാക്കുന്നവരെന്തിനാ ഇത് എഴുതാൻ പോകുന്നത്, ഇത് കേൾക്കാൻ പോകുന്നത് അല്ലേ? എന്താ നമുക്ക് ആരുടെങ്കിലും പൈസ കൊടുത്ത് നമ്മളൊരു പൂജ ചെയ്യാനോ ഒന്നും പറയുന്നില്ലല്ലോ. ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഓരോ ഒരു സന്തോഷമായ കാര്യങ്ങളാണ്. ഇത് നമ്മൾ മനസ്സിനെ സന്തോഷിപ്പിച്ച് ചെയ്യേണ്ട കാര്യമാണ്. നമുക്കെല്ലാം പൂർണ്ണമായി കിട്ടി എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ എഴുതുക. അല്ലാണ്ട് നമ്മൾ മറ്റുള്ളവരുടെ എന്തെങ്കിലും എടുത്തോണ്ട് വരാനോ മറ്റുള്ളവരുടെ കട്ടെടുക്കാനോ ഒന്നും നമ്മൾ പറയുന്നില്ലല്ലോ. നമ്മൾ ഇതിനകത്ത് ഓരോ ആൾക്കാരും ഓരോന്ന് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ അത് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോഴത്തേക്കും അവർക്ക് നടന്ന് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ഇത് നമുക്ക് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ചുമ്മാ ഇരുന്ന് അത് ചെയ് ഇത് ചെയ്യുന്നൊന്നും പറയേണ്ട കാര്യം നമുക്കില്ല, എനിക്കില്ല. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കിട്ടിയവർ മാത്രം ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ നിങ്ങൾക്കും പ്രയോജനം ആയിക്കോട്ടെ. എത്രയോ ആൾക്കാർ ഓരോ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നു, ശരിയല്ലേ പറഞ്ഞേ? നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് വലിയ കുഴപ്പമില്ലാതൊക്കെ നമ്മൾ ജീവിക്കുന്നു. എത്രയോ ആൾക്കാർ ഇപ്പം ഇച്ചിരി പൈസയ്ക്ക് വേണ്ടി എന്തെങ്കിലും ആ കുറേ ആൾക്കാർ പറഞ്ഞു ഇങ്ങനാണെങ്കിൽ ജോലിക്കൊന്നും പോണ്ടല്ലോ എന്ന്. അങ്ങനല്ലല്ലോ നമ്മൾ പറയുന്നത്. ജോലിക്ക് പോകാതിരുന്നിട്ട് ഒരു ഒരു കോടി എനിക്ക് രൂപ വേണമെന്ന് പറഞ്ഞാൽ ഈ അട്രാക്ഷൻ്റെ ഈ യൂണിവേഴ്സ് നമ്പറും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ശരിയാവോ? ഇല്ല. നമ്മൾ ചെറിയ ചെറിയ ഓരോ കാര്യങ്ങൾ, വലിയ വീട് കെട്ടിടം വെക്കാനോ ഇതൊന്നും അല്ലല്ലോ പറയുന്നത്. നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പം ഇഷ്ടമുള്ളവർ ചെയ്ത് നോക്കുക, ഇഷ്ടമില്ലാത്തവർ ഇങ്ങോട്ട് വന്ന് വീഡിയോ നോക്കുകയേ വേണ്ട. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.